Hi friends, Rajesh Payyanur എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുന്നത് നിങ്ങളുടെ വാട്സപ്പ്, ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം, ടെലഗ്രാം എന്നിവയിലെ ചാറ്റുകൾ ഡിലീറ്റ് ആയി കഴിഞ്ഞാൽ നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ ഒരു ആപ്ലിക്കേഷന്റെ സഹായമില്ലാതെ തന്നെ നമുക്ക് നമ്മുടെ ഫോണിൽ കാണുവാൻ സാധിക്കുന്ന ഒരു ട്രിക്കാണ് ഞാൻ നിങ്ങളെ ഇന്ന് പരിചയപ്പെടുന്നത്. നമ്മുടെ ഫോണിൽ വാട്സപ്പിൽ ആരെങ്കിലുമായി ചാറ്റ് ചെയ്തതൊക്കെ നമുക്ക് നമ്മുടെ ഫോണിൽ തന്നെ നമുക്ക് കാണാൻ സാധിക്കും. എന്നാൽ യാതൊരു ആപ്ലിക്കേഷനും വേണ്ട, ഡിലീറ്റ് ആയി കഴിഞ്ഞാലും നമുക്കത് കാണുവാൻ സാധിക്കുന്ന ട്രിക്കാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യണം. ഇതേപോലുള്ള ടെക്നോളജി വീഡിയോ ലഭിക്കുവാൻ രാജേഷ് പയ്യന്നൂർ എന്ന യൂട്യൂബ് ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ ഫോണിലെ സെറ്റിംഗ്സ് നിങ്ങൾ ഓപ്പൺ ചെയ്യുക. സെറ്റിംഗ്സ് നിങ്ങൾ ഓപ്പൺ ചെയ്തതിന് ശേഷം കമ്പനി ഫോണുകളിൽ പല സെറ്റിംഗ്സ് ആയിരിക്കും. ഇതേ രീതിയിൽ ഓപ്പൺ ആയതിനു ശേഷം നിങ്ങൾക്ക് ഇതേ രീതിയിൽ കാണാം, ഇവിടെ നോട്ടിഫിക്കേഷൻസ് എന്ന് കാണാം. ഈ നോട്ടിഫിക്കേഷൻ എന്നതിൽ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് വാട്സപ്പ്, ഇൻസ്റ്റാഗ്രാം അങ്ങനെ ഓരോരോ ഓപ്ഷൻ കാണാം. അതിനെ താഴെയായിട്ട് അഡ്വാൻസ് സെറ്റിംഗ്സ് എന്ന് കാണാം. ഈ അഡ്വാൻസ് സെറ്റിംഗ്സ് എന്നതിൽ ക്ലിക്ക് ചെയ്യുക. അഡ്വാൻസ് സെറ്റിംഗ്സ് എന്നതിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം ഇവിടെ നിങ്ങൾക്ക് കാണാം നോട്ടിഫിക്കേഷൻ ഹിസ്റ്ററി എന്ന് കാണാം. ഇതിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ഈ നോട്ടിഫിക്കേഷൻ ഹിസ്റ്ററി നിങ്ങൾ ക്ലിക്ക് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് ഇവിടെ കാണാം വാട്സപ്പിൽ വാട്സപ്പിൽ എനിക്ക് വന്ന ചാറ്റുകളൊക്കെ നിങ്ങൾക്ക് ഇവിടെ കാണാൻ കഴിയും. അത് നമുക്ക് അതിൽ ഡിലീറ്റ് ആയാലും നമുക്ക് ഈ ഒരു ഓപ്ഷൻ ഉപയോഗിച്ച് നമുക്ക് കാണാം. ഇപ്പോൾ വാട്സപ്പിൽ എഴുന്നൂറ്റി മുപ്പത്തിമൂന്ന് നോട്ടിഫിക്കേഷൻ കാണാം. ഇതിൽ നമ്മൾ ക്ലിക്ക് ചെയ്താൽ ആ ടോട്ടലായിട്ട് എന്തൊക്കെ ചാറ്റ് എന്തൊക്കെയാണോ നമ്മുടെ വാട്സപ്പിൽ വന്നത് നമുക്ക് വ്യക്തമായിട്ട് ഇവിടെ കാണാൻ കഴിയും. അതുപോലെ തന്നെ ഇൻസ്റ്റാഗ്രാം, ഇൻസ്റ്റാഗ്രാമിലും ഇതേപോലെ നമുക്ക് കാണാം. അതുപോലെ തന്നെ ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം, ഇപ്പോൾ ഇൻസ്റ്റാഗ്രാം ഓപ്പൺ ആയിട്ട് കാണാം. അതുപോലെ തന്നെ ഫേസ്ബുക്കിൽ എന്തൊക്കെയാണ് നമുക്ക് നോട്ടിഫിക്കേഷനായിട്ട് വന്നത് നമുക്ക് ടോട്ടലായിട്ട് കാണാം. നിങ്ങളുടെ വാട്സപ്പിൽ നിങ്ങൾക്ക് കാണാൻ കഴിയാത്തത് നിങ്ങൾ അഥവാ ഡിലീറ്റ് ആയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇതിൽ നമുക്ക് റിക്കവറി ചെയ്യാൻ സാധിക്കും. ഈ വീഡിയോ നിങ്ങൾക്ക് വളരെയധികം ഉപകാരപ്പെടുന്നതാണ്. വാട്സപ്പ്, ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം ഉപയോഗിക്കുന്നവർക്ക് വളരെയധികം ഉപകാരപ്പെടുന്ന ഒരു വീഡിയോസാണ്. നിങ്ങൾ നിങ്ങളുടെ ഫോണിൽ വാട്സപ്പും ഫേസ്ബുക്കും ഇൻസ്റ്റാഗ്രാം, ടെലഗ്രാം ഉപയോഗിക്കുന്നവർ ഡിലീറ്റ് ആയി കഴിഞ്ഞാലും നമുക്ക് നമ്മുടെ ഫോണിൽ തന്നെ യാതൊരു ആപ്ലിക്കേഷനും ഇല്ലാതെ തന്നെ നമുക്ക് കാണുവാനും അത് വായിക്കുവാനും അത് എന്താണ് അവർ അയച്ചതെന്ന് മനസ്സിലാക്കാനും സാധിക്കുന്ന ട്രിക്കാണ്. നിങ്ങൾ ഇത്ര മാത്രമാണ് ചെയ്യേണ്ടത്. നമ്മൾ നമ്മുടെ ഫോണിലെ സെറ്റിങ്സ് എടുക്കുക. സെറ്റിങ്സ് എടുത്തതിന് ശേഷം ഇതേ രീതിയിൽ ഓപ്പൺ ആവുന്നതായിട്ട് കാണാം. ഇതേ രീതിയിൽ ഓപ്പൺ ആവുന്നതായിട്ട് കാണാം. അതിന് അതിനുശേഷം നോട്ടിഫിക്കേഷൻ എടുക്കുക. നോട്ടിഫിക്കേഷൻ എടുത്തതിന് ശേഷം അഡ്വാൻസ് സെറ്റിംഗ്സ് ഓപ്പൺ ചെയ്യുക. അതിനുശേഷം നോട്ടിഫിക്കേഷൻ ഹിസ്റ്ററി എടുക്കുക. നോട്ടിഫിക്കേഷൻ ഹിസ്റ്ററി എടുത്തതിന് ശേഷം നിങ്ങൾക്ക് കാണാം ടെലഗ്രാം എന്താണോ നിങ്ങൾ നോട്ടിഫിക്കേഷൻ ആയിട്ട് വന്നത്, വാട്സപ്പ്, ഇൻസ്റ്റാഗ്രാം, ടെലഗ്രാം, ഫേസ്ബുക്ക് ഒക്കെ നിങ്ങൾക്ക് ഇതിൽ കാണാം. അത് നിങ്ങൾ സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ കഴിയും.